നടൻ റെയ്ജൻ രാജന് ആരാധികയിൽ നിന്നും നേരിടേണ്ടി വരുന്ന അതിരുവിട്ട പെരുമാറ്റത്തെക്കുറിച്ച് വെളിപ്പെടുത്തി നടി മൃദുല വിജയ്. റെയ്ജനും മൃദുലയും ഒരുമിച്ച് അഭിനയിക്കുന്ന പരമ്പരയുടെ ലൊക്കേഷൻ അടക്കമെത്തി യുവതി ശല്യം ചെയ്തതായി നടിയുടെ വെളിപ്പെടുത്തൽ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് മൃദുല നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നത്. മൃദുലയുടെ വാക്കുകളിലേക്ക്: വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ അഭിനയിക്കുന്ന ഒരാൾക്ക് ലൊക്കേഷനിൽ വെച്ച് മോശം അനുഭവമുണ്ടായി. റെയ്ജിൻ ചേട്ടനായിരുന്നു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഇട്ടിരുന്നു. കാര്യം എന്താണെന്ന് ചുരുക്കി പറയാം. കഴിഞ്ഞ ആറു വർഷമായി ഞങ്ങളുടെ സെറ്റിൽ വന്നൊരു ജൂനിയർ ആർട്ടിസ്റ്റ് റെയ്ജിൻ ചേട്ടൻ സ്ഥിരമായി മെസ്സേജ് അയക്കുന്നു. വളരെ മോശമായ മെസ്സേജുകളാണ് അയക്കുന്നത്. പ്രതികരിക്കാനാകാതെ വന്നവരെ അവർ ട്രിഗർ ആകുന്നു. പല പല ഫോൺ നമ്പറിൽ നിന്ന് വിളിച്ച് ചീത്ത വിളിക്കുന്നു. പിന്നെ വിളിച്ച് സോറി പറയുന്നു. വീണ്ടും വൃത്തികെട്ടതും സെക്ഷലുമായ മെസ്സേജ് അയക്കുന്നു. അഞ്ചാറ് വർഷങ്ങളായി ഇത് തുടങ്ങിയിട്ട്. പക്ഷേ തുടർച്ചയായി വരാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മാത്രം ഞങ്ങളുടെ ലൊക്കേഷനിൽ രണ്ട് സംഭവമുണ്ടായി. ഇത്രയും വർഷമായി നടക്കുന്നൊരു കാര്യമായിട്ട് എന്തുകൊണ്ട് പ്രതികരിച്ചിട്ടില്ലാകും എന്നായിരിക്കും ചോദിക്കുക. ശരിക്കും നമുക്ക് ഇവിടുത്തെ നിയമമാണ് കാരണം എന്ന് പറയേണ്ടി വരും. ഒരു പെണ്ണ് സംസാരിച്ചാൽ അവരെ പിന്തുണച്ച് ഒരുപാട് പേര് വരും. പകരം ഒരു ആണ് തന്നെ ഒരു പെണ്ണ് പിന്തുടരുക എന്ന് മെസ്സേജ് അയക്കുകയാണെന്ന് പറഞ്ഞാൽ അതിനെ പിന്തുണയ്ക്കാൻ ആൾക്കാരുണ്ടാകില്ല. പ്രതികരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായേ ആയുള്ളൂ. ക്ഷമ മുഴുവൻ തീർന്നതാണ് പ്രതികരിക്കാൻ തുടങ്ങി. പ്രതികരിക്കാൻ തുടങ്ങിയ ശേഷം വന്നൊരു മെസ്സേജ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആവശ്യമില്ലാത്ത എൻ്റെ പേര് ഉപയോഗിക്കരുത്, എനിക്ക് ഇതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന്. ലൈവായിട്ട് രണ്ട് സംഭവം കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. ഒരു തവണ ലൊക്കേഷനിൽ റെയ്ജിൻ ചേട്ടൻ അടുത്ത് അവർ വന്ന് സംസാരിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം സംസാരിക്കാൻ കൂട്ടാകാതെ എഴുന്നേറ്റ് പോയി. അപ്പോൾ അവർ റെയ്ജിൻ ചേട്ടൻ്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞാൻ കണ്ണുകൾ കണ്ടു. രണ്ടാമത് ഞങ്ങളുടെ ലൊക്കേഷനിൽ പർദ്ദയിട്ട് വന്നു. ആ വ്യക്തിയെ ലൊക്കേഷനിൽ കയറ്റില്ല എന്ന എന്നറിയാവുന്നതിനാണ് പർദ്ദയിട്ട് വന്നത്. ചിപ്പിമോളെ കാണണം എന്ന് പറഞ്ഞാണ് വന്നത്. ഷൂട്ടിൽ നിൽക്കുന്ന റെയ്ജിൻ ചേട്ടൻ അവരെ ചോക്ലേറ്റ് കൊടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ തന്നെ റെയ്ജിൻ ചേട്ടൻ കാര്യം മനസ്സിലായി. വലുതായി പ്രതികരിച്ചില്ല. അപ്പോഴേക്കും അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് നമുക്കറിയാവുന്ന ഒരാൾക്ക് ഒരു പ്രശ്നം വന്നാൽ അവരെ പിന്തുണയ്ക്കണം എന്നുള്ളതാണ് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. നീ എന്നെ ഗൗനിച്ചില്ലെങ്കിൽ നിന്റെ തലയിൽ ബിയർ കുപ്പി അടിച്ചു പൊട്ടിക്കും എന്നാണ് അവർ മെസ്സേജ് അയച്ചത്. ഭീഷണിപ്പെടുത്തുന്ന മെസ്സേജുകളാണ് അയക്കുന്നത്. ഇതൊന്നും സേഫല്ല. ഇന്ന് ഡയറി മിൽക്കുമായി വന്നവർക്ക് നാളെ ആസിഡ് എടുത്തൊഴിക്കാൻ സാധിക്കും. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളായിട്ട് സാധിക്കുക എന്ന് ചെയ്യുക. ഓൾറെഡി പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ ഇരുന്നതോടെ എനിക്ക് മെസ്സേജ് വരാൻ തുടങ്ങി. അതെന്ത് തന്നെയായാലും ഞാൻ ലൈവിൽ ആയി പോസ്റ്റ് ചെയ്യും. ഈ രീതിയിൽ തന്നെ പരാതിപ്പെടും. ഒരു ആണ് പെണ്ണിനെ പറയുമ്പോഴുണ്ടാകുന്ന മനസ്സിലാക്കാനാണ് ബുദ്ധിമുട്ട്. ഞാനും ഒരു പെണ്ണാണ്. എനിക്കിങ്ങനെ പ്രതികരിക്കാൻ അറിയാം. അദ്ദേഹത്തെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മോശമായി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മെസ്സേജുകൾ വരട്ടെ, ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഇടുന്നതായിരിക്കും.